ഇത് പുതിയ ഏർപ്പാടാണല്ലോ. സ്പോഞ്ച് ഓട്ടായി പോട്ടാ.
എന്തിട്ടോട്ടാ
ശ്വാസകോശം വാട്സാപ്പിലൊക്കെ വന്ന ഒരു ഫോട്ടോ.
മിണ്ടാണ്ട് നിക്കടാ. എപ്പോ നോക്കിയാലും ഒരു വാട്സപ്പ് ഒരു കുത്താണ് വെച്ചിട്ടാ. എടാ ജോസേ, നീ ആ നിപ്പ് നോക്കി, ഒരു ചാകരയുടെ മണടിക്കുന്നുണ്ട്. എവിടുന്നോ പൈസ വരുന്നുണ്ട്.
ആ രമണൻ ശ്രീകാന്തൊക്കെ എൻ്റെ തലവട്ടം കണ്ടാ തെറി പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരാ. ഇന്നലെ ശ്രീകാന്ത് എനിക്ക് ജ്യൂസ് വാങ്ങിച്ചു, അതും മുസാമ്പി ജ്യൂസ്.
അല്ലേ?
ആ
എന്തോ ചാകര മണക്കുന്നുണ്ട്.
എനിക്കും തോന്നുന്നുണ്ട്.
നീ ഒരു കാര്യം ചെയ്താ കണക്കെഴുതിയേ. നമ്മുടെ സുദേശിയുടെ വാടക മുപ്പതിനായിരം
സുദേശിക്ക് മുപ്പതിനായിരം അല്ലേ?
വാടക. വണ്ടിയുടെ ബുക്കും പേപ്പറും ഇരുപത്തിരണ്ടായിരം.
ഇരുപത്തിരണ്ടായിരം.
പെയിന്റ് കടയിലെ ചന്ദ്രന് പതിനയ്യായിരം. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
പതിനഞ്ചല്ലേ?
പലചരക്ക് കടയിൽ മൂവായിരത്തഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറ്.
പക്ഷെ ഇവൻ ഞാൻ പെയിന്റ് കടയിൽ ചെന്നപ്പോൾ ഒരു പൈൻറ്റിന് പൈസ വെച്ചിട്ട് തന്നില്ല.
നന്നായി.
ചേറ്റ ചന്ദ്രൻ. ആ അത് പോട്ടെ, നീ ഇത് നോക്ക്.
ഇത് മാറ്റടോ അത്. ഇത്രയും കാലം രമണനായിരുന്നു, ഇപ്പൊ ഈ ചെറുക്കൻ കാരണം ഉറക്കം പോയി.
എൻ്റെ അവസ്ഥ ഇപ്പോൾ ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ.
നമുക്കവനെ കൊല്ലാൻ പറ്റും തോന്നുന്നുണ്ടോ?
ഏറ്റുപോയില്ലേ, പൈസ വാങ്ങി ചെയ്യാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. എടോ ശ്രമിച്ചു നോക്കാടോ.
അതേ, ഞാൻ കുറെ വിളിച്ചു. ആ ശ്രീകാന്തിന്റെ പൈസ കൊടുത്തൂലേ? ചേട്ടൻ പറഞ്ഞു. കൊറേയൊക്കെ തീർത്തില്ലേ? ഇനിയിപ്പോ ഇങ്ങോട്ട് പോന്നൂടെ?
അതെ, ഞാൻ ഞാൻ കുറച്ച് തിരക്കില്ല, ഞാൻ നിന്നെ തിരികെ വിളിക്കാം.
അതെ അതെ, ഒരു മിനിറ്റ്. ചോറ്റാനിക്കര അമ്മയ്ക്ക് ഒരു രൂപ ഒഴിഞ്ഞു വെക്കണേ.
ആയിക്കോട്ടെ.
ഉം.
നല്ല നല്ല നമ്പർ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പക്ഷെ അണക്ക് തരാൻ എനിക്കൊരു കുറ്റബോധ. പിന്നെ മുപ്പത് ഉറുപ്പിക്ക് എവിടെ കിട്ടും ഇത്രയും പ്രതീക്ഷ?
ഉവ്വ, ഈ പ്രതീക്ഷയൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ കുറ്റബോധം എന്താന്ന് മനസ്സിലായിട്ടില്ല എനിക്ക്.
ഏടാ, അണക്ക് രണ്ട് കൊല്ലമായിട്ട് ഞാൻ ലോട്ടറി തരുന്നില്ലേ, അതും ആഴ്ചയിൽ അഞ്ചെണ്ണം വെച്ചിട്ട്.
ഉവ്വ്.
എന്നിട്ട് അണക്കാകെ മുപ്പത് ഉറുപ്പില്ലേ അടിച്ചുള്ളൂ. അപ്പം എനിക്ക് കുറ്റബോധം ഉണ്ടാവില്ലേ? മനസാക്ഷിയിൽ ആർക്കും ഉണ്ടാവും കുറ്റബോധം. പക്ഷെ അണക്ക് വലുതെന്തോന്ന് വരാണ്ട് കേട്ടോ.
ഒന്ന് നിർത്തണ്ട സൗഭാഗ്യ.
എടോ, എൻ്റെ മാതിരിയുള്ള ആൾക്കാർ കാരണം ഞാൻ അങ്ങനെ ജീവിച്ചു പോണ്.
ഉവ്വ.
ഒരു നൂറ് രൂപ റീചാർജ് ചെയ്ത് വേട്ടെ.
ആ ഇതെവിടെ നമ്പർ എഴുതി.
സാറേ, സാറ് എടുക്കൂലെന്ന് എനിക്കറിയാം, എന്നാലും വെറുതെ ഒന്ന് പ്രതീക്ഷിക്കാമല്ലോ. ഒറ്റയൊന്ന്. ഇപ്പോഴാ ആൾക്കാരെ മനസ്സ് മാറാന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ സാറേ. ഒന്ന് എഴുപതല്ലേ ലാസ്റ്റ് നമ്പർ? ആ, അപ്പം അടിക്കൂ.
ഓക്കെ, കയറിയിട്ടുണ്ട്. ശരി.
സാറിന് വലുതായിട്ട് എന്തോന്ന് വരാണ്ട് കേട്ടോ. നമ്മളൊന്നും മറക്കരുത് കേട്ടോ. സാറിനെ കണ്ടാറിയാ ബെസ്റ്റ് ടൈമാ. അങ്ങനെ ഒരാളും കൂടി രക്ഷപ്പെട്ട്. അങ്ങ് രക്ഷപ്പെടണോ?
എന്തായി?
ദേ.
കൊള്ളാല്ലേ?
കുഴപ്പമില്ല.
പോളിടെക്നിക്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങണമെന്ന് വിചാരിച്ചാ, അതിപ്പോൾ ഇങ്ങനൊരു കാര്യത്തിനായി. അതുപോട്ടെ, ഒരു മാസത്തേക്ക് കാറായി.
വാടക കൊടുത്താൽ രണ്ട് മാസത്തേക്കും കിട്ടും. ഇപ്പം അതല്ലല്ലോ വിഷയം. താൻ വണ്ടി എടുക്ക്.
ആഹാ, ഗുഡ് ആഫ്റ്റർനൂൺ.
Good afternoon.
ഹോസ്പിറ്റലിലേക്കായിരിക്കും.
ആ, അതെ.
സ്റ്റെല്ല എന്തി?
ദേ വരുന്നുണ്ട്.
ആണോ? എന്താ ലേറ്റ് ആയി?
ലേറ്റായി.
ഹോസ്പിറ്റലൊക്കെ എങ്ങനെയാ, കഷ്ടപ്പാടൊക്കെ ആണോ?
ഏയ്.
രോഗികളൊക്കെ ഉണ്ടോ? സ്റ്റെല്ലയ്ക്ക് ഒരുങ്ങാൻ ഒത്തിരി സമയം എടുക്കുമല്ലയോ? ഏ ആ വന്നല്ലോ. സ്റ്റെല്ലേ നീ മെല്ലെ വരൂ, സ്റ്റെല്ലേ നീ മെല്ലെ. സ്റ്റെല്ലേ ഒന്ന് സ്ലിം ആയിട്ടുണ്ടോ? പക്ഷെ ഇപ്പളാ ശരിക്കും ബ്യൂട്ടി ആയത് കേട്ടോ.
Thank you.
കുട്ടിയും ബ്യൂട്ടിയാ. എന്താ?
നാളെ റെന്റ് തരാട്ടോ ഏട്ടാ.
അതൊന്നും ഒരു പ്രശ്നമല്ല. ഇതിപ്പം അടുത്ത ആഴ്ച ആയാലും നമുക്കെന്താ പ്രശ്നം? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ.
എന്നാ ശരി,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വൃത്തികെട്ടവൻ.
ഗിരി, ജോസ് മോനും തമ്മേനും ചോദിച്ചാലേ കാറ് തൻ്റെ ചില ആവശ്യങ്ങൾക്ക് എടുത്തു എന്ന് പറഞ്ഞാൽ മതി.
ആ ഞാൻ പറഞ്ഞോളാം. എടോ, അപ്പൊ ആരാന്നറി വൃത്തിയായിട്ട് വിൽക്കും വെച്ച് റോട്ടി വന്ന് നിൽക്കുന്നുണ്ടോ? താൻ നിർത്തണ്ട കേട്ടാ.
ഒന്ന് നിർത്തു. ഗിരിക്കുട്ടാ, ക്ലീറ്റസേ സുഖമല്ലേ?
മുകളിൽ ഇപ്പം ആരാ താമസിക്കുന്നത്?
ഓ, അത് രണ്ട് സാധുക്കളാ, നേഴ്സുമാരാ, ഭൂമിയിലെ മാലാഖമാരെ. നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒരുമിച്ചാ താമസമല്ലേ? ഉം, കാറൊക്കെ ആയി. എനിക്കറിയായിരുന്നു കേട്ടോ നിങ്ങൾ രണ്ടുപേരും രക്ഷപ്പെടുമെന്ന്. പ്രത്യേകിച്ചും ഇവൻ. അല്ലേലും കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ ദൈവം എപ്പോഴും കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് തോന്നില്ലേ?
ഇതാ ചെറുക്കനല്ലേ? എടോ എടുക്കെടുക്ക്, വണ്ടി എടുക്ക്. എടോ എടുക്കുന്ന.
ഓ ഓ ഓ അവന്റെ നോട്ടം മുകളിലേക്കാ.
ദേവൻ പോകുന്നുണ്ട് കേട്ടോ. തനിക്കെന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ഉണ്ടോ? ഏ, ഉറപ്പല്ലേ?
ആ ആ
എനിക്ക് വണ്ടി എടുക്ക്. എടോ വണ്ടി എടുക്കണം.
പഞ്ചറായി തോന്നുന്നുണ്ട്.
എന്തായിരുന്നു പ്ലാൻ? അല്ല, അറിയാൻ വേണ്ടിട്ട് ചോദിച്ചതാ.
കലേഷേ, നീ ആ തൈക്കൂടം ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് വാ. ആ ടൂൾസൊക്കെ എടുത്തോ? ആ പണിയുണ്ട്.
കലേഷ് ആരാ? കലേഷ് ആരാന്ന്? ഏ,
പഞ്ചർ ഒട്ടിക്കാൻ വിളിച്ചതാ. വെറുതെ ഒരു മനുഷ്യൻ.
Leave it. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
സർജറി മസ്റ്റാണ്. രണ്ടു ദിവസമായി ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട് സ്റ്റുഡിയോയിൽ ഭയങ്കരമായിട്ട് ഹെൽഡപ്പായിരുന്നു.
ദേ ജീന, മനീഷുണ്ട്.
ഞാൻ നാളെ ആരാ?
ഫ്രണ്ട്സ്.
ഹായ്.
ആ, ഇത് കല്യാണി, റസിയ.
ഹായ്
ജീവിതം പാട്ടിലാക്കലല്ലേ? അറിയാം അറിയാം. ഹലോ.
ഹായ്.
ഓക്കെ ഉണ്ട് കേട്ടോ. രമണ, അത് ഓക്കെ ഉണ്ട്. എത്രയാണ്?
ഒരു പത്തായിരം എന്തേലും വാങ്ങിക്കടാ.
ഒരു അഞ്ഞൂറന്നേ.
അഞ്ഞൂറാ? പേ ടി എം ഉണ്ടാവോ?
ഹൈ, അതൊന്നുമില്ല എന്റെ മോനെ. അപ്പൊ കാശില്ലേ?
കാർഡ് എടുക്കോ?
ആ കാർഡ് എടുക്കും. അതേ, പൈസ തന്നിട്ട് കൊണ്ടോട്ടെ കേട്ടോ.
ചേട്ടാ ആ ക്യാഷ് ഉണ്ടാവും.
ചേട്ടൻ പൈസ ഉണ്ടാ? ആ അത് ചേച്ചി ക്യാഷ്.
ഉം, ഇതാ.
ആ കാർഡ് എന്നാ
ഉം. എന്നാ പിടിച്ചാ. പോരട്ടാ.
റീചാർജ് ചെയ്യാൻ പോണ് എന്റെ തമ്പിക്കുടിയോ.
എന്തായി നമ്മുടെ കാര്യങ്ങൾ?
ഞങ്ങളിന്നലെ പയ്യനെ കണ്ടു. ഇനി അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല സാർ.
ഞങ്ങൾ വെൽ പ്ലാൻഡ് ആണ് അല്ലേ?
നിങ്ങൾക്ക് പണത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. ഹലോ. ആ
എന്ത് വെൽ പ്ലാനിങ്?
മിണ്ടാതിരിക്കാതെ കേൾക്കൂ.
ആ ആ ഞാൻ വിളിക്കാം.
ഈ മനീഷിനെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ ഏറ്റവും നല്ല വഴി അവൻ്റെ സ്റ്റുഡിയോ ആണ്. അവന് ഈ ആത്മാർത്ഥത കുറച്ച് കൂടുതലാണ്. അവൻ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങുമ്പോൾ രാത്രി വൈകും. മനസ്സിലായോ?
മനസ്സിലായി.